നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്ത് തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗാസ സംഘർഷത്തിനിടെ ഇസ്രായേലിനെ ഏകപക്ഷീയമായി പിന്തുണച്ച ഓസ്ട്രേലിയയുടെ നിലപാടിൽ പലസ്തീനിലും ഓസ്ട്രേലിയയിലെ മുസ്ലിം ജനങ്ങളുടെ ഇടയിലും അങ്ങേയറ്റം രോഷമുണ്ടാക്കിയെന്ന റിപ്പോർട്ടുകൾ. ഇതിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ തന്നെ ആഭ്യന്തരകാര്യ വകുപ്പ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയതായും രേഖകൾ വെളിപ്പെടുത്തുന്നു. തുടർന്ന് സംഘടനവുമായി ബന്ധപ്പെട്ട് സാമൂഹിക ഐക്യ നടപടികൾക്കായി മൊത്തം അൻപത്തിരണ്ട് പോയിന്റ് എട്ട് മില്യൺ ഡോളർ അനുവദിച്ചതായി രേഖയിൽ പറയുന്നു. ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിനും തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ നടത്തിയ യുദ്ധത്തിനും ശേഷം ഓസ്ട്രേലിയയിലെ പലസ്തീൻ, മുസ്ലിം, മറ്റ് കമ്മ്യൂണിറ്റികൾ എന്നിവയ്ക്കുള്ള പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനും പിന്തുണ മെച്ചപ്പെടുത്തുന്നതിനുമായി ആയിരുന്നു ഈ തുക വിനിയോഗിച്ചത്. പ്രതിരോധ സേനാംഗങ്ങൾ സഞ്ചരിച്ച സൈനിക ട്രക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന പന്ത്രണ്ട് സൈനികർ ആശുപത്രിയിൽ തുടരുന്നു. ഇതിൽ രണ്ട് സൈനികരുടെ നില ഗുരുതരമാണ്. ശനിയാഴ്ച വൈകുന്നേരം ഡെസ്മോന് സമീപമുള്ള റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു വാഹനത്തിൽ മറ്റു വാഹനം ഇടിച്ചതോടെയാണ് അപകടമുണ്ടായതെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. തെക്കുകിഴക്കൻ ക്വീൻസ്ലാൻഡിലെയും വടക്ക് ന്യൂ സൌത്ത് വെയിൽസിലെയും മൂന്ന് ലക്ഷത്തോളം വീടുകൾ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ട നിലയിൽ തുടരുന്നു. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് മുന്നോടിയായി എത്തിയ കനത്ത മഴയ്ക്കും വെള്ളപ്പൊക്കത്തിനും പിന്നാലെ പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായിരിക്കുകയാണ്. വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതിന് സമയം ആവശ്യമാണെന്നും പൊതുജനങ്ങൾ ക്ഷമ പാലിക്കണമെന്നും ഊർജ്ജമന്ത്രി അറിയിച്ചിട്ടുണ്ട്. എഴുന്നൂറ് മില്ലിമീറ്റർ വരെ മഴയ്ക്കുള്ള സാധ്യത ഇന്നും തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുണ്ട്. ആൽഫ്രഡ് ചുഴലിക്കാറ്റിന് മുന്നോടിയായി അടച്ച ക്വീൻസ്ലാൻഡ് വിമാനത്താവളങ്ങൾ വീണ്ടും തുറന്നു. ബ്രിസ്ബെയിൻ, ഗോൾഡ് കോസ്റ്റ് എന്നീ വിമാനത്താവളങ്ങളും വീണ്ടും തുറന്നെങ്കിലും യാത്രക്കാർക്ക് കാലതാമസം പ്രതീക്ഷിക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗോൾഡ് കോസ്റ്റിൽ നിന്നുള്ള ഇരുപത് വിമാനങ്ങളും ബ്രിസ്ബെയിനിലേക്കും പുറത്തേക്കുമുള്ള അൻപത്തൊൻപത് വിമാനങ്ങളുമാണ് ഇന്നലെ റദ്ദാക്കിയത്. അതേസമയം ചുഴലിക്കാറ്റ് കാരണം റദ്ദാക്കിയ വിമാനങ്ങൾ പുനഃക്രമീകരിക്കാൻ ഉപഭോക്താക്കൾക്ക് വിമാന കമ്പനികൾ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷത്തെ A C T women of the year അവാർഡുകൾ വിതരണം ചെയ്തു. എ സി ടിയിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജീവിതത്തിൽ മികച്ച സംഭാവന നൽകിയിട്ടുള്ളവരാണ് അവാർഡ് ജേതാക്കൾ. A C T women of the ഇയറായി Lauren Canal, A C T senior woman of the ഇയറായി Jayanti Gupta, A C T young woman of the ഇയറായി അഞ്ജലി ശർമ്മ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. നൂതനമായ കലാധിഷ്ഠിത വിദ്യാഭ്യാസ പരിപാടികൾ, ക്യാമ്പയിനുകൾ, പ്രോജക്ടുകൾ എന്നിവയിലൂടെ സ്ത്രീകളെയും പെൺകുട്ടികളെയും ശാക്തീകരിക്കുന്ന എഡ്യൂക്കേഷൻ ഡൈവേഴ്സിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും സ്ഥാപകയുമാണ് കാനൽ. ഇന്റിഗ്രേറ്റഡ് വിമൻസ് നെറ്റ്വർക്കിന്റെ സ്ഥാപകയും ചെയർമാനുമാണ് ജയന്തി ഗുപ്ത. എ സി ടിയിലെ ലിംഗഭേദവും സ്ത്രീകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും നേട്ടങ്ങളും ഉയർത്തിക്കാട്ടുവാൻ അവർ തന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു.
എ സി ടിയിലെ കാലാവസ്ഥാ പ്രവർത്തക എന്ന നിലയിൽ യുവാക്കളുടെ ഇടയിൽ തന്റെ കഴിവ് തെളിയിച്ച പരിസ്ഥിതി പ്രവർത്തകയാണ് അഞ്ജലി ശർമ്മ. തുടർച്ചയായ നാലാം മാസവും ഓസ്ട്രേലിയയിലെ ഗാർഹിക ചെലവ് ഉയർന്നതായി റിപ്പോർട്ട്. സേവന മേഖലയിലെ വർധനവാണ് ജനുവരിയിലെ ഗാർഹിക ചെലവ് തുടർച്ചയായ നാലാം മാസവും ഉയർന്നതിന് കാരണമെന്ന് ഡാറ്റ വ്യക്തമാക്കുന്നു. ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രതിമാസ ഗാർഹിക ചെലവ് സൂചകം ഡിസംബറിനെ അപേക്ഷിച്ച് ജനുവരിയിൽ പൂജ്യം പോയിന്റ് നാല് ശതമാനം എന്ന നിലയിൽ വർദ്ധിച്ചു. എന്നിരുന്നാലും വാർഷിക വളർച്ച മുൻ മാസത്തെ നാല് പോയിന്റ് രണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഒൻപത് ശതമാനമായി കുറഞ്ഞു. അഡ്ലൈഡിലെ യാറ്റ്ല ലേബർ ജയിലിലുണ്ടായ ആക്രമണത്തിൽ അന്തേവാസിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഞ്ച് ദിവസത്തിനുള്ളിൽ യാറ്റ്ലയിൽ നടക്കുന്ന മൂന്നാമത്തെ ആക്രമണമാണിത്. തടവുകാരെയും ജീവനക്കാരെയും സുരക്ഷിതമാക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. ഈ ആഴ്ചയിൽ നടന്ന മറ്റ് രണ്ട് ആക്രമണങ്ങളും ഗുരുതരമായി.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
മൂന്നാം ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കി ഇന്ത്യ. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ന്യൂസിലൻഡിനെ നാല് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡ് നിശ്ചിത അൻപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിൽ നാൽപ്പത്തൊൻപത് ഓവറിൽ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യത്തിലെത്തി. എൺപത്തിമൂന്ന് പന്തിൽ നിന്ന് എഴുപത്തി ആറ് റൺസ് എടുത്ത രോഹിത് ശർമ്മയാണ് player of the match. Rachin രവീന്ദ്രയാണ് player of the tournament. Telangana tunnel ദുരന്തത്തിൽ പതിനാറാം നാൾ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കാണാതായ എട്ട് പേരിൽ ഒരാളുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ബോറിംഗ് മെഷീന്റെ ഉള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. കേരളത്തിലെ സി പി എമ്മിനെ എം വി ഗോവിന്ദൻ തന്നെ നയിക്കും. കൂടുതൽ യുവാക്കളെയും വനിതകളെയും ഉൾപ്പെടുത്തിയാണ് സി പി ഐ എമ്മിന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. പതിനേഴ് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയുള്ള എൺപത്തി ഒൻപത് അംഗ സംസ്ഥാന കമ്മിറ്റിയും പതിനേഴ് അംഗ സെക്രട്ടേറിയറ്റും നിലവിൽ വന്നു. എം വി ജയരാജനും സി എൻ മോഹനും കെ കെ ശൈലജയും സംസ്ഥാന സെക്രട്ടേറിയറ്റിലെത്തി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ കോൺക്രീറ്റ് പാളി തകർന്നു വീണ അപകടം. ഗൈനക്കോളജി വാർഡിലാണ് അപകടമുണ്ടായത്. സംഭവ സമയത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വാർഡിൽ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. താമരശ്ശേരിയിൽ വീണ്ടും എം ഡി എം എ പിടികൂടി. പരപ്പൻപോയിലെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് അൻപത് gram M D M A പിടികൂടിയത്. പരപ്പൻപോയിൽ ചൂണ്ടയിൽ മുഹമ്മദ് ഫഹദിന്റെ വീട്ടിൽ നിന്നാണ് എം ഡി എം എ കണ്ടെടുത്തത്. ഫഹദ് ഒളിവിലാണ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.